മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ congress ഇൽ അഞ്ചു പേരാണ് കളത്തിലുള്ളത്. ആദ്യ റൗണ്ടിൽ ഒന്നാം സ്ഥാനത്ത് V D satheeshan തന്നെയായിരുന്നു. എന്നാൽ രണ്ടാം റൗണ്ടിലേക്ക് കടക്കുമ്പോൾ ഇപ്പോൾ ഒരാൾ കൂടി രംഗത്തിറങ്ങിയിരിക്കുന്നു. അത് മുൻ പ്രതിപക്ഷ നേതാവായ രമേശ് Chennithala യാണ്. എൻ എസ് എസിന്റെ പിന്തുണയോടുകൂടി എൻ എസ് എസ് ആണ് അനൗദ്യോഗികമായി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി രമേശ് Chennithala യെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് വലിയ ഞെട്ടലാണ് V D satheeshan വിഭാഗത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. എൻ എസ് എസിന്റെ പിന്തുണ എന്ന് പറഞ്ഞാൽ congress ഇനെ സംബന്ധിച്ച് ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. എൻ എസ് എസിന്റെ പിന്തുണ ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രിയാകാം, മന്ത്രിയാകാം, എം എൽ എ ആകാം. അതാണ് congress ഇന്റെ സ്ഥിതി. അതുകൊണ്ട് തന്നെ congress ഇൽ എൻ എസ് എസ് ആരെ പിന്തുണക്കുന്നു എന്നത്, ഏത് സ്ഥാനത്തിന് വേണ്ടി പിന്തുണക്കുന്നു എന്നത് വളരെ വളരെ നിർണായകമാണ്. നാം അത് നേരത്തെ കണ്ടതാണ്. താക്കോ സ്ഥാനത്തിന് വേണ്ടിയുള്ള എൻ എസ് എസിന്റെ പ്രഖ്യാപനം, അതിന് ഉമ്മൻചാണ്ടി വഴങ്ങാത്തത്, അത് വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറിയത്, അവസാനം വഴങ്ങിയതും നാം കണ്ടതാണ്. ഇപ്പോഴിതാ എൻ എസ് എസിന്റെ പിന്തുണ രമേശ് Chennithala യ്ക്ക് കിട്ടിക്കഴിഞ്ഞു. അതോടൊപ്പം വെള്ളാപ്പള്ളി നടേശനും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ congress ഇൽ ഏറ്റവും യോഗ്യൻ രമേശ് Chennithala യാണ് എന്ന അഭിപ്രായവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അത് പൂർണ്ണമായും വെള്ളാപ്പള്ളി നടേശന്റെ പിന്തുണയല്ല, അത് എസ് എൻ ഡി പിയുടെ പിന്തുണയുമല്ല. congress ഇൽ സ്ഥാനാർത്ഥിയാകാൻ ഏറ്റവും യോഗ്യൻ രമേശ് Chennithala യാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
രമേശ് മാന്യനാണ്, നല്ലവനാണ്, വിശാല മനസ്ഥിതിയുള്ളവനാണ്, മനുഷ്യരോട് കുറേ കൂടെ എല്ലാം സൗഹൃദമായി പെരുമാറുന്ന ഒരാളാണ്. പ്രതിപക്ഷ നേതാവിനെ കൂട്ട് ഇടാപാടാ പറഞ്ഞ് ആളുകളെ വെറുപ്പ് വിലയ്ക്ക് മേടിക്കുന്ന രൂപത്തിലുള്ള വാക്കുകൾ പ്രയോഗിക്കുന്ന ആളല്ല. മുഖ്യമന്ത്രിയെ കാണിക്കാനുള്ള എല്ലാ യോഗ്യതയും പ്രവർത്തന പാരമ്പര്യവും അതോടൊപ്പം തന്നെ ഇത്തരം ദീർഘമായ പാരമ്പര്യം congress ഇനകത്ത് ഉറപ്പിച്ചു നിന്ന് പ്രവർത്തിച്ച ഒരാൾ, എത്രയോ ചെറുപ്പത്തിലെ ഉന്നത നിലയിൽ ഉയർന്നു വന്നിട്ടുള്ള ഒരു നേതാവ്. അദ്ദേഹത്തിന് മുഖ്യമന്ത്രി ആ പദത്തിലേക്ക് ഉയരാനോ അത് നയിക്കാനോ മറ്റാരേക്കാളും മെച്ചപ്പെട്ട ഒരു കഴിവും ശേഷിയും ശേഷിയും അദ്ദേഹത്തിനുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
congress ഇനെ സംബന്ധിച്ച് പ്രധാനമാണ് സമുദായ സംഘടനകളുടെ പിന്തുണ. ഇപ്പോൾ എൻ എസ് എസിന്റെ പിന്തുണ ലഭിച്ചിരിക്കുന്നത്, പൂർണ്ണ പിന്തുണ ലഭിച്ചിരിക്കുന്നത് രമേശ് Chennithala യ്ക്കാണ്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ഏറ്റവും യോഗ്യൻ congress ഇൽ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു, എസ് എൻ ഡി പി നേതാവ് പറയുന്നു. പിന്നെ ഒരു സമുദായം കൂടിയുണ്ട്, പ്രബല സമുദായം, അത് മുസ്ലിം സമുദായമാണ്. മുസ്ലിം സമുദായവും ക്രൈസ്തവ സമുദായവും എന്തു പറയുന്നു എന്നതും വളരെ നിർണായകമാണ്. മുസ്ലിം സമുദായത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള മുസ്ലിം ലീഗ്, മുസ്ലിം സമുദായത്തിൽ സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടിയായ മുസ്ലിം ലീഗ്, ആ മുസ്ലിം ലീഗ് വി ഡി സതീശനോടൊപ്പം നിൽക്കുമോ, രമേശ് Chennithala യോടൊപ്പം നിൽക്കുമോ? ഒരു സംശയവുമില്ല. kerala രാഷ്ട്രീയം, യു ഡി എഫിന്റെ രാഷ്ട്രീയം അറിയുന്നവർക്ക് വ്യക്തമായി അറിയാം രമേശ് Chennithala യോടൊപ്പം മാത്രമായിരിക്കും എന്ന്. അതിന് കാരണവുമുണ്ട്. രണ്ട് കാരണങ്ങളാണ് മുസ്ലിം ലീഗ് നേതാക്കൾ പറയുന്നത്. ഒന്ന്, വി ഡി സതീശന്റെ പഴയ ന്യൂനപക്ഷ വിരുദ്ധ പ്രസ്താവന. രണ്ടാമത്, താരതമ്യേന congress ഇൽ ജൂനിയറായ നേതാവാണ് V D satheeshan എന്നതും. അതുകൊണ്ട് രമേശ് Chennithala വരട്ടെ എന്ന പൊതു നിലപാടിലേക്ക് മുസ്ലിം ലീഗ് എത്തും എന്ന കാര്യം സംശയമേ ഇല്ല.
അങ്ങനെ വരുമ്പോൾ വളരെ മുന്നിൽ തന്നെയാണ്, ഈ കളിയിൽ മുന്നിൽ തന്നെയാണ് രമേശ് Chennithala നിൽക്കുന്നത്. അത്ര പെട്ടെന്നൊന്നും വി ഡി സതീശന് രമേശ് Chennithala യെ വെട്ടാൻ കഴിയില്ല. കാരണം പ്രബലരായ മൂന്ന് സമുദായങ്ങൾ പിന്തുണക്കുന്നു എന്നത് congress ഇനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. അതിനെ തള്ളിക്കൊണ്ട് congress ഇന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതോടൊപ്പം മുതിർന്ന നേതാക്കളുടെ പിന്തുണയും. ആരൊക്കെയാണ് പിന്തുണയ്ക്കുന്നത്? എ കെ ആന്റണി പിന്തുണയ്ക്കുന്നുണ്ട്, k sudhakaran പിന്തുണയ്ക്കുന്നു, കെ മുരളീധരൻ പിന്തുണയ്ക്കുന്നു. എ ഗ്രൂപ്പിന്റെയും പരോക്ഷ പിന്തുണയുണ്ട് എന്നാണ് അറിയുന്നത്. ചാണ്ടിയുമ്മന്റെ വാക്കുകളിൽ അത് പ്രകടമാണ്. ചാണ്ടിയുമ്മൻ കെ സുധാകരനെ പിന്തുണച്ച് രംഗത്ത് വന്ന ഘട്ടത്തിൽ എ ഗ്രൂപ്പ് നേതാക്കളെല്ലാം അത് ഏറ്റുപിടിച്ചതും നാം കണ്ടതാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉൾപ്പെടെ. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു കണ്ണെറിഞ്ഞ് കാത്തു നിൽക്കുന്ന ആളാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. അദ്ദേഹവും കെ സുധാകരനെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. k sudhakaran രമേശ് Chennithala യ്ക്കാണ് പിന്തുണ നൽകുന്നത്. രമേശ് Chennithala യെ വീട്ടിൽ ചെന്ന് ദീർഘനേരം ചർച്ച നടത്തിയത് വെറുതെയല്ല. തൊട്ടടുത്ത ദിവസമാണ് രമേശ് Chennithala കളത്തിലിറങ്ങുന്നത്, എൻ എസ് എസിന്റെ പ്രഖ്യാപനം വരുന്നത്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ആസൂത്രിതമായ ഒരു കളിയാണ് രമേശ് Chennithala കളിക്കുന്നത്. പകച്ചു നിൽക്കുകയാണ് വി ഡി സതീശനും വി ഡി സതീശൻ വിഭാഗവും. പക്ഷേ വി ഡി സതീശനെ അങ്ങനെ എഴുതി തള്ളാൻ വരട്ടെ, വി ഡി സതീശൻ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. അത് സാവധാനത്തിലായിരിക്കും. ആ തിരിച്ചടി എന്താണ് എന്ന ആശങ്ക ഇപ്പുറത്തുള്ളവർക്കുമുണ്ട്. congress ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് വിഭാഗമാണ്, വി ഡി സതീശനെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും. അതുകൊണ്ട് തന്നെ വി ഡി സതീശന്റെ അടുത്ത നീക്കം എന്താണ് എന്നറിയാൻ കൗതുകത്തോടു കൂടിയാണ് രാഷ്ട്രീയ കേരളം നിൽക്കുന്നത്. അതേപോലെ തന്നെ ആകാംക്ഷയോടെയാണ് വി ഡി സതീശൻ വിരുദ്ധ വിഭാഗവും വി ഡി സതീശന്റെ അടുത്ത നീക്കത്തെ കാത്തിരിക്കുന്നത്.